ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ PSCയിലെ ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ കൃത്യമായി തന്നെ പഠിച്ചു പോകണം കേട്ടോ. റിപ്പീറ്റ് ചെയ്ത് ഓരോ ക്വസ്റ്റ്യനും പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ലയാണ് മലപ്പുറം. മലപ്പുറമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ജില്ല. വംശനാശത്തിൻ്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായം. വംശനാശത്തിൻ്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. വംശനാശത്തിൻ്റെ വക്കിലുള്ള മാദിക ഭാഷ സംസാരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ സമുദായമാണ് ചക്കാലിയ. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ. ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക്. ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്ക് ചോദിച്ചാൽ അത് പെഞ്ച് ടൈഗർ റിസർവ് ആണ്. പെഞ്ച് ടൈഗർ റിസർവ് ആണ് ഇന്ത്യയിലെ ആദ്യ dark sky reserve park. Pench tiger reserve സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലാണ് പെഞ്ച് ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ ഡാർക്ക് സ്കൈ റിസർവ് പാർക്കാണ് Pench tiger reserve. Pench tiger reserve മഹാരാഷ്ട്രയിലാണ് എന്നും ഓർത്തിരിക്കുക. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? ജമ്മു ആൻഡ് കാശ്മീരിലെ റിയാസിയിലാണ്. ജമ്മു ആൻഡ് കാശ്മീരിലെ റിയാസിയിലാണ് എന്ന് ഓർത്തിരിക്കുക. ജമ്മു ആൻഡ് കാശ്മീരിലെ റിയാസിയിലാണ് ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത്. ഇന്ത്യയിൽ ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് ജമ്മു ആൻഡ് കാശ്മീരിലെ റിയാസിയിലാണ്. സംസ്ഥാനത്തെ 2023-ലെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ അവാർഡിന് അർഹയായത്. 2023-ലെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ അവാർഡിന് അർഹയായത് ആരാണ്? എ ഗീതയാണ്. സംസ്ഥാനത്തെ 2023-ലെ മികച്ച കളക്ടർക്കുള്ള റവന്യൂ വകുപ്പിൻ്റെ അവാർഡിന് അർഹയായത് എ ഗീതയാണ്. 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത്? 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത് ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ്. ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവാണ് 2023-ലെ SK Pottekkatt സ്മാരക സാഹിത്യ പ്രതിഭാ പുരസ്കാരത്തിന് അർഹനായത്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ചോദിച്ചാൽ ഏതാണ്? കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. അപ്പോൾ കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചാൽ ഏതാണ്? മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചാൽ അത് തളിപ്പറമ്പാണ്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ചോദിച്ചാൽ തളിപ്പറമ്പാണ്. അപ്പോൾ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിന്റെ ശരിയായ പേര്. NK ദേശത്തിന്റെ ശരിയായ പേര് ചോദിച്ചാൽ എന്താണ്? N Kuttikrishna Pillai. N Kuttikrishna Pillai എന്നതാണ് NK ദേശത്തിന്റെ ശരിയായ പേര്. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ NK ദേശത്തിന്റെ ശരിയായ പേര് ചോദിച്ചാൽ N Kuttikrishna Pillai എന്നതാണ്. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷ്യസ് ഓന്ത്. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷ്യസ് ഓന്ത് ചോദിച്ചാൽ ഏതാണ്? വടക്കൻ കങ്കാരു ഓന്താണ്. വടക്കൻ കങ്കാരു ഓന്താണ് ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷ്യസ് ഓന്ത്. വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ എന്താണ്? വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ എന്താണ്? അഗസ്ത്യാഗാമ എഡ്ജ് ആണ് കേട്ടോ. അഗസ്ത്യഗാമ എഡ്ജ് എന്നതാണ് വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷ്യസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. വടക്കൻ കങ്കാരു ഓന്തിന്റെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ അഗസ്ത്യ ഗാമ എഡ്ജ് എന്നതാണ്. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം. 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ചോദിച്ചാൽ വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ വർഷം ചോദിച്ചാൽ 1924 ആണ്. അപ്പോൾ 2024 മാർച്ചിൽ 100-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം.
സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. അമേരിക്കയിൽ നിന്നാണ് ആമുഖം എന്ന ആശയം കടമെടുത്തത്. ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് കേട്ടോ. ജവഹർലാൽ നെഹ്റുവാണ് ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ ആമുഖം എന്ന ആശയം കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ജവഹർലാൽ നെഹ്റുവാണ് ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത്. അപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി IT mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനം. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി IT mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് DC connect. DC connect എന്നത് എന്താണ്? DC connect എന്നത് പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി IT mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ്. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024 ലഭിച്ച ചിത്രകാരൻ. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024 ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. സുരേന്ദ്രൻ നായർക്കാണ് 2024ലെ രാജാ രവിവർമ്മ പുരസ്കാരം ലഭിച്ചത്. കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024 ലഭിച്ച ചിത്രകാരനാണ് സുരേന്ദ്രൻ നായർ. 2023 സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. 2023 സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്ത് ആൻഡ് ഇൻഡോർ ആണ്. 2023 സ്വച്ഛ സർവേക്ഷൻ പുരസ്കാരത്തിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് സൂറത്ത് ആൻഡ് ഇൻഡോർ. ഭരണഘടനയുടെ ശില്പി BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിതമായത്. ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിതമായത് എവിടെയാണ്? വിജയവാഡയിലാണ്. ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ BR അംബേദ്കറുടെ ലോകത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ സ്ഥാപിതമായത് വിജയവാഡയിലാണ്. 2024 കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യം. 2024-ൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്താണ്? 2024-ൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്നാൽ 2024-ൽ കലാപത്തെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഹെയ്ത്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കാനുള്ള രക്ഷാദൗത്യമാണ്. 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യം. 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യമാണ് ലൂണ 25. 2023 ഓഗസ്റ്റിൽ പരാജയപ്പെട്ട റഷ്യയുടെ ചാന്ദ്രദൗത്യം ചോദിച്ചാൽ അത് ലൂണ 25 ആണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര് ചോദിച്ചാൽ NV Krishna Warrier സ്മാരക മന്ദിരം എന്നതാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര് NV Krishna Warrier സ്മാരക മന്ദിരം എന്നതാണ്. NV Krishna Warrier സ്മാരക മന്ദിരം എന്നതാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ പേര്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം. കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് കേരളം. കേരളം എന്താണ്? കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ പ്രകാരം സർക്കാർ സ്കൂളുകളിലെ ഇൻ്റർനെറ്റ് സൗകര്യങ്ങളുടെ ലഭ്യതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട 20 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.